അപ്പോൾ പനിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഡേ ഇൻ our ലൈഫാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ചെറുതും കൂടെ ഉണ്ട്, അവളപ്പുറത്തുണ്ട്. അപ്പോൾ നല്ല പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസത്തെ വിശേഷങ്ങളും ഒക്കെയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
രാവിലെ 5:30-ക്ക് എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ പണിയൊക്കെ വേഗം കഴിയും. ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ പണിയെന്ന് പറഞ്ഞാൽ ഈ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാക്കലാണ്. അപ്പോൾ അതാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇച്ചൂടി വെള്ളം വെച്ചപ്പോൾ ഞാൻ അവളെ ഉറക്കി കിടത്തി. അപ്പോൾ കറക്റ്റ് ആ സമയത്ത് തന്നെ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയം ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം കണ്ടിട്ട് കുളിക്കാൻ കയറി. അപ്പോൾ തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോഴേക്കും ഞാൻ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ആകെ നാണക്കേടായി. കാരണം ഒരു തോർത്ത് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നാണക്കേടായതുകൊണ്ട് പുള്ളി വേഗം എസ്കേപ്പ് അടിച്ചു.
അപ്പോൾ ഇത്ര നാളും ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലായതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പനിയുടെ ടൈമൊക്കെ ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ. എനിക്ക് ഒന്നാമത് പനി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല. ഛർദ്ദിച്ച് കുക്കി ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല. ഞാൻ ഈ അവസ്ഥ അനുഭവിച്ചിട്ടുള്ളത് എൻ്റെ പ്രഗ്നൻസിയിലാണ്. അത് കഴിഞ്ഞപ്പോൾ എന്താ ഈ പനിയിലാണ് ഇത്രയും പ്രശ്നം വന്നത്. ഈ പ്രാവശ്യത്തെ പനി കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എല്ലാ പ്രാവശ്യത്തെ പനിയെക്കുറിച്ചാണ് പറയണത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തോ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. മേലും കൈയൊക്കെ വേദനിച്ചിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ അമ്മമ്മ പറഞ്ഞു, നീ എന്നിങ്ങ് പോരെ, അവിടെ നിൽക്കണ്ട, ഒറ്റയ്ക്ക് നിൽക്കണ്ട, ആരും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കണ്ട പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാൻ വിചാരിച്ചു. അവിടെ പോയപ്പോൾ പിന്നെ ഇവളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞല്ലോ. മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ ഉള്ളവരെല്ലാവരും ഹെൽപ്പ് ചെയ്തു. നീതുവിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. നീതു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്മയുടെ അനിയൻ്റെ കുട്ടിയാണ് കേട്ടോ. അനിയൻ്റെ മോളാണ്. ഒരു മകനും കൂടിയുണ്ട്, ശ്രീരാജ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവിടെ പോയപ്പോൾ പിന്നെ നീതുവിന് മെയിൻറ്റെയിൻ ചെയ്യാനും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവൾക്ക് പിന്നെ കുട്ടികളെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ അവൾ പിന്നെ എങ്ങനെയൊക്കെയോ നോക്കി അവളെ. അതുകൊണ്ട് പനി വരുമ്പോൾ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പോയപ്പോഴേക്കും എല്ലാവരും ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഫുഡൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഫുഡ് ഒറ്റയ്ക്കാക്കി കഴിക്കണം. പിന്നെ എല്ലാ ജോലിയുണ്ട്, അലക്കൽ പെറുക്കലൊക്കെ ഉണ്ട്. പിന്നെ അവിടെ വാഷിംഗ് മെഷീനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ആ വാഷിംഗ് മെഷീനിലൊക്കെ അമ്മായി ഇട്ട് തന്നു. ഭയങ്കര ഹെൽപ്പായിരുന്നു എല്ലാവരും. ഇതുവരെ ഞാനങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം പോയി നിന്നിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞാൻ പോയി ഇത്രയും ദിവസം നിൽക്കണത്. അല്ലെങ്കിൽ പിന്നെ ഓടിപ്പോയി വരിക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതേ പനിയായ ടൈമിലാണ് ആരും ഇല്ല, അവർക്കും ഫുൾ ടെൻഷനാണ്. കാരണം ഇവിടെ ആരും ഇല്ല, അങ്ങനെ ഒരു ടെൻഷനാണ് എല്ലാവർക്കും. അപ്പോൾ ടെൻഷനായതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു പനിയാകുമ്പോൾ ഇങ്ങ് പോരേന്നൊക്കെ പറഞ്ഞു. കാരണം പനിയാകുമ്പോഴത്തേക്ക് ഒന്നാമത് അച്ഛന് ഓട്ടത്തിന് പോകണം, പിന്നെ കണ്ണേട്ടന് ജോബിന് പോകണം. അങ്ങനെ ആയതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കൽ.
ഈ ചെടി ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. ഒരു വലിയ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ പാടെ അവൾ ഇതാണ് പരിപാടി. ഇപ്പം ഈ ജനലിൽ പിടിക്കുക, അത് ഇരുന്ന് കളിക്കുക, അതിൻ്റെ മുകളിലൊക്കെ കയറും, ഈ പടിയിലൊക്കെ കയറി നിന്ന് അവൾ കളിക്കും. ആ ആരോടാ? ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച് ഒന്ന് റെഡി ആയിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ഇവിടെ എഴുന്നേറ്റു. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ കഴിക്കേണ്ട കാര്യമൊക്കെ തീരുമാനം.
അപ്പോൾ അച്ഛനെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്കും. പിന്നെ പാലൊക്കെ കാച്ചി, പാല് ഞാൻ അച്ഛൻ വാങ്ങിയിട്ട് വന്നപ്പോൾ പാല് കാച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം വേഗം പാലൊക്കെ കാച്ചി ചായ കൊടുത്ത് ചിക്കനൊക്കെ ആക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ച് കിടക്കണം. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനത്തെ അവസാനിക്കാൻ പോവാണ്.